സുഗന്ധം പുരട്ടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്ന് കരുതിയിട്ട് സുഗന്ധം പുരട്ടുന്നു. ഒന്ന്. രണ്ടാമത്തത്, എന്റെ ശരീരത്തിൽ ദുർഗന്ധം ഇല്ലാതാവാൻ കുളിക്കാണ്ട് സുഗന്ധം പുരട്ടിയാല് സുർഗന്ധമാകുണ്ടോ? അതല്ല പറയണത്. ഒരാൾ സുഗന്ധം പുരട്ടുമ്പോൾ അയാൾ കരുതുന്നത് ഒന്ന്, ഇത് എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്, ഒരു കൂലിയായ. എന്റെ ശരീരത്തിലെ ദുർഗന്ധം മാറ്റാൻ രണ്ടായി. മുഅ്മിനീങ്ങൾക്കൊക്കെ എന്നെ കൊണ്ട് സന്തോഷം ഉണ്ടാവണം, കണ്ടോ, മൂന്നായി. കണ്ടോ നിങ്ങള്? അപ്പൊ ഒരു സുഗന്ധം പുരട്ടലുണ്ട് അയാൾക്ക് മൂന്ന് ഇബാദത്തിന്റെ കൂലി, ഒറ്റ കർമ്മം കുറെ കൂലി. അതാണ് നീയത്തിന് ഇത്രയും പവർ ഉണ്ടാവാൻ കാരണം. നീയത്ത് കൊണ്ട് ഒരു നന്മ വർദ്ധിത മൂല്യമുള്ള നന്മയായി മാറും. ആഖിറത്തിലെത്തുന്ന സമയത്ത് ഏട് ലഭിക്കുമ്പോ ചില മനുഷ്യന്മാര് പറയത്രേ, ഇതെന്റെ ഏടെല്ലാം തോന്നുന്നു, മാറിപ്പോയിന്ന് മനസ്സിലായത്, ലഗേജ് മാറിപ്പോണ പോലെ ഇതെന്റെ എല്ലാം തോന്നുട്ടോ. അള്ളാഹു നിന്റെ തന്നെയാണല്ലോ. അല്ല, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഹജ്ജ് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു, പള്ളി നിർമ്മാണം ഇല്ലല്ലോ, ഞാൻ സഹായിച്ചിട്ടില്ലല്ലോ. അല്ല, നിനക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഹജ്ജ് ചെയ്യാമായിരുന്നു, സ്വതക്ക കൊടുക്കാമായിരുന്നു. ആ നീയത്തിന്റെ കൂലി അല്ലേ? കേട്ടോ, എന്താണ് നിങ്ങൾ അതിന്റെ ഒരു മനോഹാരിത ആലോചിച്ച് നോക്കിയേ. അതാണ് അതിന്റെ ഒരു കാര്യം.